എല്ലാവിധ കേരളീയ പഞ്ചകർമ്മ ചികിത്സകളുമായി ഡോക്ടർ എബി സൈരേയ ആയുർവേദിക് ക്ലിനിക് പെരുമ്പാവൂരിൽ ആധുനിക രീതിയിൽ നവീകരണം പൂർത്തിയാക്കി പ്രവർത്തനം തുടങ്ങി. പി പി റോഡിൽ എസ് എൻ ഡി പി ബിൽഡിംഗിലാണ് ഈ ആതുരാലയം. നടുവേദന, മരവിപ്പ്, വേരിക്കോസ് വെയിൻ, പഴകിയ വ്രണങ്ങൾ എന്നിവയ്ക്ക് ഫലപ്രദമായ ചികിത്സയാണ് സൈരേയ ആയുർവേദിക് ക്ലിനിക്കിൽ ലഭിക്കുക.
ആരോഗ്യ പരിപാലന രംഗത്ത് വേറിട്ട ചരിത്രമെഴുതി അനേക വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവുമായി പെരുമ്പാവൂരിൽ ഡോക്ടർ എബീസ് സൈരേയ ആയുർവേദിക് ക്ലിനിക് വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പി പി റോഡ് ജ്യോതി ജംഗ്ഷനിലെ എസ് എൻ ഡി പി ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് സൈരേയ ചുവടുറപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു ആശീർവാദ ചടങ്ങുകൾ. ഫാദർ ജേക്കബ് കൊച്ചുപറമ്പിൽ, ഫാദർ ബിനൂസ് കറിയ കോഴിക്കോട്ട് എന്നിവർ ആശീർവാദ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഡോക്ടർ എബിയുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫ് അടക്കമുള്ളവർ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഭദ്രദീപം തെളിയിച്ച് ഈ ആതുരാലയം പ്രവർത്തനം തുടങ്ങി. ലളിതമായ ഉദ്ഘാടന ചടങ്ങുകളിലും കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, വ്യാപാരി സുഹൃത്തുക്കൾ എന്നിവർ സന്നിഹിതരായി. എസ് എൻ ഡി പി ക്ഷേത്രത്തിലെ ദേവദാസ് ശാന്തി ഡോക്ടർ എബിയിൽ നിന്നും ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
എട്ട് വർഷമായിട്ട് പെരുമ്പാവൂർ എസ് ജ്യോതി ജ്യോതി ജംഗ്ഷനിൽ എസ് എൻ ഡി പി കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന സൈരേയ ആയുർവേദ ക്ലിനിക് ആൻഡ് പഞ്ചകർമ്മ സെൻറ്റർ എന്ന സ്ഥാപനം ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. അത് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഞങ്ങൾ മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. അതിന് ഇന്ന് ഈ നാൾ വരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സൈരേയ ആയുർവേദ ക്ലിനിക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉടനടി ആശ്വാസം മർമ്മ ചികിത്സയിലൂടെ എന്ന ആർ ആപ്തവാക്യം നല്ല രീതിയിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് എട്ട് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളത് തെക്കൻ കളരി മർമ്മ ചികിത്സാ വിധി പ്രകാരം കഴുത്തുവേദന, നടുവേദന, മുട്ടുവേദന എന്നിവയെല്ലാം കറക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരു മരുന്ന് കൊണ്ട് മാറ്റുന്നതിൽ, മരുന്നുകൾ ഉപയോഗിച്ചും മർമ്മ ചികിത്സാ വിധി പ്രകാരവും ഉടനടി ഒരു ആശ്വാസം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. തൈക്കാട്ടുമൂസ് എസ് എൻ എ ഔഷധശാലയുടെ ഒരു ഏജൻസി, ഒരു ബ്രാഞ്ചായിട്ടാണ് ഈ പെരുമ്പാവൂർ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. കൂടാതെ എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളും കേരളീയ പഞ്ചകർമ്മ ചികിത്സകളും എല്ലാം ഇവിടെ ലഭ്യമാണ്.
തൃശൂർ അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് എസ് എൻ എ ഔഷധശാല കൺസൾട്ടിംഗ് ഫിസിഷ്യൻ ഡോക്ടർ എബിയുടെയും ഡോക്ടർ ജ്യോതി മേരി തോമസിന്റെയും സേവനമാണ് സൈരേയ ആയുർവേദിക് ക്ലിനിക്കിന്റെ പ്രധാന ആകർഷണം.
വർഷങ്ങളായി ഞങ്ങളിവിടെ ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ ആയുർവേദത്തിൻ്റെ എല്ലാത്തരം ട്രീറ്റ്മെൻറ്റുകളും, ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളും, അതേപോലെ തന്നെ പഞ്ചകർമ്മ ചികിത്സ, പൂർവകർമ്മങ്ങളായ സ്നേഹസ്വേദങ്ങൾ തുടങ്ങിയ എല്ലാ ചികിത്സകൾക്കും സൗകര്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായ ചികിത്സകൾ ചെയ്തു വരുന്നു. കുട്ടികൾക്കും പ്രായമായവർക്കും ഉണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ട അവസ്ഥയിൽ കൊടുക്കേണ്ട ഔഷധങ്ങൾ, രോഗങ്ങൾക്കുള്ള ഔഷധങ്ങൾ തുടങ്ങിയ എല്ലാം തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഓപ്പറേഷൻ നിർദ്ദേശിച്ചിട്ടുള്ളതും അല്ലാത്തതുമായ നടുവേദനയും മരവിപ്പും നെർവ് കംപ്രഷനും പിടിച്ചിട്ട് നേരെയാക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ എല്ലാവിധ കേരളീയ പഞ്ചകർമ്മ ചികിത്സകളും ലഭ്യമാണ്. കഴുത്തുവേദനയും മുട്ടുവേദനയും മർമ്മ ചികിത്സാ വിധി പ്രകാരം പരിഹരിക്കും. വെരിക്കോസ് വെയിൻ, പഴകിയ വ്രണങ്ങൾ എന്നിവയ്ക്കും ഫലപ്രദമായ ചികിത്സയാണ് സൈരേയ ആയുർവേദിക് ക്ലിനിക്കിൽ ലഭിക്കുക. പെരുമ്പാവൂരിൽ തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ ഡോക്ടർ എബി വർഗീസിന്റെ സേവനം ലഭിക്കും. രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് അനുവദനീയ സമയം. ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നാലര മുതൽ ആറ് വരെയും ഡോക്ടറെ കാണാം. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് പ്രവർത്തന സമയം. കോതമംഗലത്ത് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ടര മുതൽ അഞ്ചു മണി വരെ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ രണ്ട് മുതൽ നാല് വരെ ഡോക്ടർ ജ്യോതി മേരി തോമസ് രോഗികളെ പരിശോധിക്കും. ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് രണ്ട് എട്ട് പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. Business desk, Media City, Perumbavoor.